ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ബദർ ദിനം കൊണ്ടാടി. ലോകത്ത് എല്ലാ കാലത്തെയും നന്മയുടെ വാഹകർക്ക് പ്രചോദനമായി നിലനിൽക്കുന്ന ആത്മീയ ലോകത്തെ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളാണ് ബദരീങ്ങൾ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല കനിഞ്ഞരുളി അനുഗ്രഹിച്ചതിൽ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമാസമാണ് പരിശുദ്ധമായ റമദാൻ. മാസക്കടലാസിൽ 1000 മാസങ്ങളുടെ ഗസലുകളുമേന്തി ഈ പരിശുദ്ധമായ റമദാനിലെ ഏറ്റവും അനുഗ്രഹീതമായ ഇസ്ലാമിക സംരക്ഷണത്തിന്റെ വിപ്ലവ പോരാട്ടത്തിന് വേണ്ടി രണഭൂമിക രചിച്ച ബദർ ശുഹദാക്കളെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന പവിത്രമായ ദിവസമാണിന്ന്.
اجعل قبورنا وقبورهم حفرة من حفر النيران. اللهم آنس وحشتهم وآمن روعتهم ونفس كربتهم ونور محلتهم وارفع درجتهم في دار جنات النعيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
കരുളായി ടൗൺ സുന്നി ഉമറുൽ ഫാറൂഖ് മസ്ജിദിൽ ഖത്തീബ് ഷമീർ സഖാഫി ബദൽ ബൈത്താലാപനവും അബൂബക്കർ സഅദി കരിന്തർ ഉത്ബോധന പ്രഭാഷണവും അനുസ്മരണ ചടങ്ങും നടത്തി. തുടർന്ന് 100-ലേറെ കുടുംബങ്ങൾക്ക് ഇഫ്താർ ഭക്ഷണ വിതരണവും നടത്തി. C K Nasar Musliyar, K T Abdulla Musliyar, C K Rasheed Musliyar, P Kunhalankutty, A Veerankutty, Haji Riyas Babu Poonthala, Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. കിണറ്റിങ്ങൽ മസ്ജിദ് സ്വഹാബയിൽ ഇമാം മിദ്ലജ് സഅദി അനുസ്മരണ പ്രഭാഷണവും നടത്തി. ബദർ മൗലീദിന് അസീസ് മുസ്ലിയാർ, മിദ്ലജ് സഖാഫി, ഹാരിസ് സഖാഫി, അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ഒ പി സിദ്ദീഖ്, കെ സി മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഭക്ഷണ വിതരണവും നടത്തി. കോയലമുണ്ട റഹ്മാനിയ മസ്ജിദിൽ നടക്കുന്ന അനുസ്മരണത്തിന് എം പി മുഹമ്മദ് റെയ്ഹാൻ മുസ്ലിയാർ, സി ടി അൽദ്വാഹ് മുസ്ലിയാർ, P Abdul Azeez, K Hamza, K P Shihabuddin, T Abdul Azeez എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.